ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയ്ക്ക് എന്തോ കുഴപ്പമുണ്ട് തോന്നണം, എന്നെ പിടിക്കാതായി തോന്നണം, ഇടയ്ക്കിടയ്ക്ക് കട്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thanks. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉറക്കത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് എപ്പോഴോ ഒരിക്കൽ വീഡിയോയിൽ ചെറുതായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ നിരന്തരം ഉറക്കത്തിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ പറഞ്ഞിട്ടുള്ള മെസ്സേജ് വന്നതുകൊണ്ടാണ്, എല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ, ഞാൻ സ്കിപ്പ് ചെയ്ത് പോകരുത് ദയവായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് എന്താണ്, ഉറക്കമില്ലായ്മയെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ എളുപ്പത്തിലൊക്കെ ഉറങ്ങാൻ പറ്റുമെന്നുള്ള എൻ്റെ ഒരു പ്രാക്ടിക്കലായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാനും ആദ്യം നിങ്ങളെപ്പോലെയൊക്കെ തന്നെ ഉറക്കമൊന്നും കിട്ടില്ല. പിന്നെ നമ്മൾ ഓരോന്നും ഓരോന്നും പരീക്ഷിച്ചും മനസ്സിലാക്കിയുമാണ് നമ്മൾ മുന്നോട്ട് ഓരോന്ന് എഫേർട്ട് എടുക്കുന്നത്. അങ്ങനെ എഫേർട്ട് എടുക്കുന്നവർ കുറച്ച് പേരും ഉണ്ടാകും, അല്ലാത്തവരും ഉണ്ടാകും. അപ്പം ഞാൻ നേരെ വീഡിയോയിലോട്ട് പോയിട്ട് നിങ്ങൾക്ക് ഉറക്കം നന്നായി ഉറങ്ങുന്നതിനെ പറ്റി ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എന്താണ്, ലോകത്ത് തന്നെ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ ആൾക്കാരുടെയും പ്രശ്നം ഉറക്കമില്ലായ്മയാണ് അല്ലേ? അപ്പോൾ ഉറങ്ങുന്നവരുണ്ട്, ഒരുപാട് പണിയെടുത്തിട്ട് പെട്ടെന്ന് ക്ഷീണിച്ചൊക്കെ വന്ന് രാത്രി കിടന്നത് ഉറങ്ങുന്നവരുണ്ട്. എനിക്ക് തന്നെ അറിയുന്നവരുണ്ട്. എൻ്റെ കസിൻസൊക്കെ ഞാൻ പണ്ട് എന്താ പറയുക, തമാശ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പണിയൊക്കെ പകലൊക്കെ പണിയായിരിക്കും, രാത്രി പണി നമുക്ക് കുറവായതുകൊണ്ട് എല്ലാവരും ഒത്തുകൂടാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ രാത്രി അവിടെയായിരിക്കും, ഏതെങ്കിലും കസിൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിലൊക്കെ വന്നിട്ട് അങ്ങനെ എന്താ പറയുക, നമ്മൾ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴേക്ക് രണ്ട് വാക്ക് പറയുമ്പോഴേക്ക് അവരൊക്കെ ഉറങ്ങും. ഞാനിങ്ങനെ കണ്ണും മിഴിച്ച് ഇങ്ങനെ ഇരിക്കും. അപ്പം അങ്ങനെയുള്ളവരുണ്ട്. ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാണ്. അപ്പോൾ ഉറക്കമില്ലായ്മയാണ് കൂടുതലും ലോകത്തെ തന്നെ, ലോകത്തിലുള്ളവർക്ക് തന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം പ്രശ്നമാണ് ഉറക്കമില്ലായ്മ. അപ്പോൾ അപ്പോൾ ഉറങ്ങുന്നവർ ഉറങ്ങുന്നവർ തന്നെ ഭാഗ്യമാണ് കേട്ടോ. അത് എന്താ പറയുക, ഞാനങ്ങനെയാണ് കരുതുന്നത്. ഉറങ്ങി എണീക്കുന്നവർ, രാവിലെ പത്ത് മണിക്ക് ഉറങ്ങി അഞ്ച് മണിക്ക് എണീക്കുന്നവർ തന്നെ ഭാഗ്യമാണ് കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെ ഭാഗ്യമുള്ളവർക്കോ എന്താണ് ഒരുപാട് thanks പറയാം. അപ്പം ഞാൻ പറഞ്ഞു തരാം, ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല, എന്നാലും ഒരു ചെറിയ കാര്യം കൂടി പറയാം. അയ്യോ, നമ്മൾ ഒരു റീഫ്രഷിങ് ഒന്ന് ഉദാഹരണമായിട്ട് പറഞ്ഞിട്ട് നമ്മളെന്താ പറയുക, ഒരു റീഫ്രഷിങ് മെൻറ്റാലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, എന്താണ്, നമ്മൾ ഉറക്കം കൂടുതലായും സുഖമായും ഉറങ്ങിയെന്ന് തന്നെ വളരെ ഭാഗ്യമാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ നമ്മൾ ആകപ്പാടെ എനിക്ക് ഇതായി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വന്നിരുന്ന് കഴിഞ്ഞാൽ എനിക്കവിടെ കോളിംഗ് ബെല്ലാണ്, ആരെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആകപ്പാടെ ഞാൻ കൺഫ്യൂഷനായി. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ നമ്മൾ കിടക്കുന്നത് തന്നെ ഒരു ടൈമിൽ കിടക്കാൻ നോക്കുക. ഫസ്റ്റ് ഒരു ഇതായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഉറങ്ങാൻ പറ്റാത്തവർക്കാണ്. നമ്മൾ ഡെയിലി എല്ലാ ദിവസവും കിടക്കുമ്പോൾ ഒരു ടൈമിൽ തന്നെ, അതായത് രാത്രി പത്ത് മണിക്കാണ് കിടക്കുന്നതെങ്കിൽ അതേ ടൈമിൽ തന്നെ നമ്മൾ എല്ലാ ദിവസവും കിടക്കാൻ നോക്കുക. അല്ലാതെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ട് മണി, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരു മണി, അങ്ങനെയൊക്കെ അൺടൈം, അങ്ങനെ ഒരു ഡിഫറെൻ്റായിട്ട് ടൈമിൽ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും ഉറക്കം കിട്ടില്ല കേട്ടോ. നമ്മളുടെ ഉറക്കം തന്നെ മാറും. അപ്പം ഞാൻ ശരിക്കും സക്സസ്ഫുള്ളായിട്ടുള്ള കാര്യമാണ്, എനിക്കിങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ സ്ഥിരമായിട്ട് ഒരു ടൈമിൽ ഉറങ്ങാൻ തുടങ്ങുമ്പോൾ നമ്മൾ അറിയാതെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് ഉറങ്ങിപ്പോകും. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു ടൈമിൽ തന്നെ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഈ ഉറക്കം വരാത്തവർക്കുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്താണ് ഞാൻ കണ്ടുപിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരേ ടൈമിൽ ഉറങ്ങുമ്പോൾ ആ ബോഡി നമ്മളെ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് തോന്നണം. ഒരു ക്ലോക്ക് പോലെ, എന്താണ് ഒരു പ്രകൃതിയുടെ ഒരു ക്ലോക്ക് പോലെ അത് നമ്മളെ എന്താണ് നമ്മളുടെ ബോഡി അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് തോന്നുന്നത്. അത് ശരിക്കും ശരിയാണെന്നാണ് എനിക്ക് സത്യമായിട്ട് പറയാനുള്ള കാര്യം. നമ്മൾ ഏത് കാര്യവും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഉറക്കം വരും കേട്ടോ. പിന്നെ നമ്മൾ രണ്ടാമത്തെ കാര്യം, നമ്മൾ സൺലൈറ്റ് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. സൺലൈറ്റ് ഡെഫിനറ്റായിട്ടും കൊണ്ടിരിക്കണം കേട്ടോ. അത് എനിക്ക് റിയലായിട്ട് സക്സസ്ഫുൾ സക്സസ്ഫുള്ളായ കാര്യമാണ്. നിങ്ങൾ എന്തായാലും സൺലൈറ്റ് കൊള്ളണം. അഞ്ചോ പത്തോ മിനിറ്റ് സൺലൈറ്റ് നിങ്ങൾ കൊണ്ടിരിക്കണം. അത് എപ്പോഴും പറഞ്ഞു പോകുന്ന കാര്യമാണ് എല്ലാവരും. എന്നാലും നിങ്ങൾക്ക് ഇത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. സൺലൈറ്റ് അഞ്ചോ പത്തോ മിനിറ്റ് കൊള്ളുക. ഈ അതിൻ്റെ വൈറ്റമിൻ ഡി ആണ് അതിൻ്റെ സഫിഷ്യൻറ്റ്. ഈ എന്താണ് ടാബ്ലറ്റ് കഴിച്ചിട്ട് നമുക്ക് അത്ര കാര്യമൊന്നുമില്ല. അങ്ങനെ പറ്റാത്തവർക്ക് കഴിക്കേ വേണ്ടുള്ളൂ. എന്നാലും നിങ്ങൾ ഡെയിലി നിങ്ങൾ അഞ്ചോ പത്തോ മിനിറ്റ് സൺലൈറ്റ് കൊള്ളുക. അതെന്താ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സൺലൈറ്റ് കൊള്ളുന്നതിൻ്റെ എഫക്റ്റ് രാത്രി നമുക്ക് ഉറക്കം കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു ഇതാണ്. അത് ശരിക്കും എനിക്ക് ഡോക്ടർമാരെ പോലെയൊന്നും പറഞ്ഞു തരാനൊന്നും എനിക്ക് അറിയില്ല. പക്ഷേ എൻ്റെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്, അതിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് നിങ്ങൾക്ക് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സൺലൈറ്റ് കൊള്ളുന്ന ദിവസം നിങ്ങൾ എന്തായാലും ഉറങ്ങിയിരിക്കും എന്നുള്ളത് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് നമുക്ക് രാത്രി കിട്ടും കേട്ടോ. അതായത് എന്താണ് എന്താ പറയുക, നമ്മൾ ഇതിൻ്റെ ഒരു എന്തോ ഒരു റിയാക്ഷൻ നമുക്ക് രാത്രി ഈ സൺലൈറ്റിൻ്റെ ഒരു റിയാക്ഷൻ നമുക്ക് രാത്രിയാവുമ്പോൾ നമ്മളുടെ ബോഡിയിൽ സെറ്റായിട്ട് നമുക്ക് രാത്രി ഉറക്കം കിട്ടും. പിന്നെ അതുപോലെ തന്നെ റൂം നമ്മൾ റൂമിൽ നമ്മൾ എന്താ പറയുക, റൂം ടെമ്പറേച്ചർ അധികം തണുപ്പും അധികം ചൂടുമില്ലാതെ മിതമായ രീതിയിലുള്ള ഒരു ടെമ്പറേച്ചർ റൂമിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. ആ റൂം അങ്ങനത്തെ ആയിരിക്കണം. ഒരുപാട് ചൂടും പാടില്ല, ഒരുപാട് തണുപ്പും പാടില്ല, മിതമായിട്ടുള്ള ഒരു രീതിയിൽ. എനിക്കങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മാറ്റം വരുത്തിയപ്പോൾ നല്ല സക്സസ്ഫുള്ളാണ്, നല്ല ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് പലർക്കും ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ എല്ലാവർക്കും അത് റിയാക്ട് ചെയ്യുന്നുണ്ട്. റിയാക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എഫക്റ്റ് ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മിതമായിട്ട് നിങ്ങൾ റൂം ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുക. പിന്നെ ജനവാതിലൊക്കെ പറ്റിയാൽ നിങ്ങൾ തുറന്നിട്ടിട്ട് കിടക്കുക. പിന്നെ വന്നിട്ട് എന്താണ് ബെഡ്ഷീറ്റ് തലയണയൊക്കെ ഒരു കംഫർട്ടബിളായിട്ട് നിങ്ങൾ വിരിച്ച് തലയൊക്കെ രണ്ട് തലയണയിൽ കൂടുതൽ വെച്ചാൽ ചിലർക്ക് ഉറക്കം വരില്ല. അങ്ങനെ മൊത്തമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ബെഡ്ഷീറ്റും തലയണയും കംഫർട്ടബിളായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. സോഫ്റ്റായിട്ടുള്ളത് അങ്ങനെയൊക്കെ വെച്ചിട്ട് നിങ്ങൾ കിടക്കുക. പിന്നെ ഒരു ഇരുണ്ട വെളിച്ചത്തിൽ നിങ്ങൾ കിടക്കുക കേട്ടോ. ലൈറ്റ് ഇട്ടിട്ടോ ഒരുപാട് ലൈറ്റിലോ ഒന്നും കിടക്കരുത്. നിങ്ങൾ വെളിയിൽ നിന്നുള്ള ലൈറ്റ് കിട്ടുക വരു റൂമിൻ്റെ ഉള്ളിൽ വരികയാണെന്നുണ്ടെങ്കിൽ കട്ടിക്കുള്ള കർട്ടൻ ഇട്ടിട്ട് വലിച്ചിട്ടിട്ട് നിങ്ങൾ ഒരു ഇരുണ്ട വെളിച്ചത്തിൽ നിങ്ങൾ കിടക്കുക. ഇതൊക്കെ റിയലായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ പറ്റിയാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു മനസ്സിന് എന്താണ് മനസ്സിനെ ഇങ്ങനെ ഒരുപാട് ചിന്തകളോടുകൂടി നിങ്ങൾ കിടക്കരുത്. അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കുറച്ച് പാട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള എന്തെങ്കിലും മനസ്സിന് നല്ല രീതിയിലാക്കുന്ന പോലെ നിങ്ങൾ കിടന്നുറങ്ങാൻ ശ്രമിക്കുക. ദേഷ്യമായിട്ടോ സങ്കടമായിട്ടോ ഒന്നും നിങ്ങൾ കിടക്കാൻ ശ്രമിക്കരുത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് നന്നായി വെള്ളം കുടിച്ചിട്ട് ഉറങ്ങുക, അത് മസ്റ്റാണ്. പിന്നെ വന്നിട്ട് എന്താണ് ഒരുപാട് നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് ഒരു രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങൾ രാത്രി ആഹാരം കഴിക്കുക. രാത്രിയിലുള്ള ഫുഡ് നിങ്ങൾ കഴിക്കുക. അതായത് കട്ടിയുള്ള ആഹാരമൊന്നും കഴിക്കരുത്, ലൈറ്റ് ഫുഡ് കഴിക്കുക. ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങൾ കഴിക്കുക. ഞാനൊക്കെ രാത്രി ഒരു ഏഴര ആകുമ്പോൾ തന്നെ ഞാൻ കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ പിന്നെ നമ്മൾ ഉറങ്ങുമ്പോൾ അങ്ങനെ വരില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഗ്യാസ് ഉണ്ടാകാറുണ്ട്. ഗ്യാസ് ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല, പകുതി ആൾക്കാർക്കും ഗ്യാസാണ്. ഞാൻ തെളിച്ച് പറഞ്ഞു തരികയാണ്. അപ്പോൾ നമ്മൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും കഴിച്ചിട്ട്, അത് കഴിക്കുന്നതും കട്ടിയുള്ളതൊന്നും കഴിക്കരുത്, ലൈറ്റ് ഫുഡ് കഴിക്കുക. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ട് നിങ്ങൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ നടക്കുക, പോയി കഴിച്ചതും പോയി കിടക്കരുത്. ഇങ്ങനെ ഒരു രണ്ട് മിനിറ്റൊക്കെ നടന്നിട്ട്, നടക്കാൻ പറ്റുന്നവർക്ക് ഒരു അഞ്ച് മിനിറ്റൊക്കെ ലൈറ്റായിട്ട് നടന്നിട്ട്, ഹെവി ആയിട്ടൊന്നും നടക്കണ്ട, നടന്നിട്ട് കിടക്കുക. ഒന്നുമില്ലാന്നുണ്ടെങ്കിലും നിങ്ങളൊരു മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ കിട കഴിച്ചതും പോയി കിടക്കരുത് കേട്ടോ. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എൻ്റെ മകൻ വന്നിട്ടേ കഴിച്ചതും പോയി കിടക്കും കേട്ടോ. അപ്പോൾ മകൻ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, എൻ്റെ അടുത്ത് ദേഷ്യപ്പെടണ്ട, ഞാൻ പയ്യെ പറയാണ്. അപ്പോൾ മകനും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ തമാശ പറഞ്ഞത് കേട്ടോ. അപ്പോൾ കഴിച്ചതും അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഞാൻ പറയാറുണ്ട് എല്ലാവരുടെ, കഴിച്ചതും പോയി കിടക്കരുത് കേട്ടോ. അത് നമ്മൾ ഞാൻ പേടിപ്പെടുത്തുകയല്ല, ഹാർട്ടിനെയൊക്കെ ചിലപ്പോൾ ബാധിക്കും കേട്ടോ. ചിലവർക്കൊക്കെ നമ്മൾ ഹെവി ആയിട്ടൊക്കെ കഴിച്ചിട്ട് അങ്ങനെ എൻ്റെ റിലേറ്റീവ്സിനൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, മരണം വരെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ പേടിപ്പിക്കുകയല്ല കേട്ടോ, അങ്ങനെയൊക്കെ ഹെവി ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കുമ്പോഴേ അപ്പോൾ അത് ചിലവരുടെ ബോഡിക്ക് റിയാക്ട് ചെയ്യാതെ ചിലപ്പോൾ ഹാർട്ടിനൊക്കെ നമ്മൾ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പകൽ എത്ര വേണമെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ അനങ്ങുക പിടിക്കുകയൊക്കെ ചെയ്യും. നമ്മൾ രാത്രി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉറക്കമാണല്ലോ, നമ്മളുടെ ബോഡി ഒന്നും അനങ്ങുന്നില്ലല്ലോ. അപ്പോൾ പല അസുഖങ്ങളുടെയും കാരണം അല്ല തുടക്കം തന്നെ രാത്രിയാണ്. നമ്മൾ രാത്രി പകലൊന്നും ചുമയുണ്ടായില്ല. ഞാൻ ഒരു ഉദാഹരണം പറയുകയാണ്, രാത്രിയാകുമ്പോൾ ചുമ തുടങ്ങും, പനി തുടങ്ങും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ മതി, മനസ്സിലാവും കേട്ടോ. അപ്പം ഞാൻ പേടിപ്പെടുത്തുകയല്ല, ഒരു ഉദാഹരണം പറഞ്ഞതാണ്. സ്കിപ്പ് ചെയ്യരുത്, ഇതൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. എൻ്റെ റിയലായിട്ടുള്ള വീഡിയോകളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ അടുത്തത് വന്നിട്ട് ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉറക്കം കിട്ടിയില്ലെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ വന്നിട്ട് നിങ്ങൾ ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് കുളിക്കുക കേട്ടോ. അല്ല, കുളിക്കാനല്ല, മേല് കഴുകുക. കുളിക്കാന്ന് രാത്രിയൊന്നും എല്ലാവർക്കും പറ്റില്ലല്ലോ. ചെറിയ ചൂടുവെള്ളത്തിൽ നിങ്ങൾ, ഞാൻ എൻ്റെ ഇത് പറഞ്ഞു തരികയാണ്, സോപ്പൊന്നും നിങ്ങൾ തേക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അഴുക്ക് പറ്റുന്ന ആൾക്കാരാണെങ്കിൽ സോപ്പ് തേച്ചാൽ മതി. വെറുതെ ഒരു ചട്ടിയിൽ വെള്ളം ചൂടാക്കിയിട്ട് മിതമായ ചൂടിൽ മേല് കഴുകുക. സോപ്പൊന്നും തേക്കേണ്ട ആവശ്യമില്ല. മുഖവും മേല് മാത്രം നിങ്ങൾ കഴുകുക. അങ്ങനെ കഴുകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിലാക്സും കിട്ടും, പെട്ടെന്ന് ഉറക്കമൊക്കെ വരും. അതായത് നിങ്ങൾ എല്ലാം കഴിഞ്ഞിട്ട് കിടക്കാൻ പോകുമ്പോൾ കഴുകിയാൽ മതി കേട്ടോ. അതിന് മുമ്പേയൊക്കെ കഴുകിയിട്ട് കിടന്നാൽ ചിലപ്പോൾ ചിലവരുടെ ബോഡിയൊക്കെ, ഞാൻ അതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തരുന്നത്. വീഡിയോ ലെങ്ത് ആയാലും കുഴപ്പമില്ല, ബോറടിക്കാതെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പം എല്ലാ പണിയും കഴിഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ ഇളം ചൂട് വെള്ളം ചൂടാക്കിയിട്ട് മേല് കഴുകുക. വെറുതെ മേത്ത് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, ഫ്രഷാവും. പിന്നെ അതുപോലെ തന്നെ അയഞ്ഞ വസ്ത്രങ്ങളൊക്കെ, ഞാനൊക്കെ അങ്ങനെയാണ്, അയഞ്ഞ വസ്ത്രങ്ങൾ ചിലപ്പോൾ കൈ ഇത്ര മെഗാ സ്ലീവ് അങ്ങനെയൊക്കെ ഇട്ടിട്ട് ആരും കാണില്ലല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ലൈറ്റായിട്ടുള്ള ഈ എന്താണ് ഷിമ്മി ബോ അങ്ങനെയുള്ള ഫുള്ളായിട്ടുള്ളത്, അങ്ങനെ ഞാൻ പറഞ്ഞു തരികയാണ് നിങ്ങൾക്ക് ലൈറ്റായിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് കിടക്കുക. എന്തായാലും നമ്മൾ കിടക്കുമ്പോൾ ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് കിടക്കരുത്, ഒന്ന് മാറ്റിയിട്ട് ലൈറ്റായിട്ടുള്ള ഡ്രസ്സ് നിങ്ങൾക്കറിയാമല്ലോ, കംഫർട്ടബിളായിട്ട് ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും. അങ്ങനെ ചെയ്യുക. പിന്നെ ഇന്നത്തെ കാലത്തിൻ്റെ ഒരിതാണ് മൊബൈൽ. നിങ്ങൾ തീരെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ബെഡിലോ ഒന്നും വെക്കരുത് കേട്ടോ. ഒരു മണിക്കൂർ മുമ്പെങ്കിലും, മൂന്ന് നാല് മണിക്കൂർ മുമ്പേ ഒഴിവാക്കണം. ഞാൻ പിന്നെയും പറയാം, ഞാനും അങ്ങനെ ഒഴിവാക്കാറില്ല. എന്നാലും ഞാൻ ഒരു മണിക്കൂർ മുമ്പ് അരമണിക്കൂർ മുമ്പെങ്കിലും ഞാൻ ഒഴിവാക്കും. അങ്ങനെ ഒഴിവാക്കാതെ ബെഡിൽ തന്നെ വെച്ചിരിക്കുന്ന സമയത്ത് ഇനി മനസ്സിൻ്റെ ആണോ എന്നറിയില്ല, എനിക്ക് ഉറക്കമൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, ഒരു മണിക്കൂർ മുമ്പേ കണ്ടിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടെന്ന് നോക്കണമെന്നുണ്ടെങ്കിലും ഞാൻ പെട്ടെന്ന് ഒരു കട്ടിലിൻ്റെ അടിയിലോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട്, ബെഡിലൊന്നും വെക്കരുത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും വെക്കാൻ പറ്റാത്തവർ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ ബോക്സില്ലേ, നമ്മുടെ മൊബൈലൊക്കെ കൊള്ളുന്ന പോലെ, അതിലെല്ലാം കൂടി ഇട്ടിട്ട് അടച്ച് വെക്കുകയോ, അല്ലെങ്കിൽ കട്ടിലിൻ്റെ അടിയിലൊന്നും വെക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അടച്ചിട്ട് ബെഡിലെവിടെയെങ്കിലോ, ബെഡിലൊന്നും വെക്കരുത് ഞാൻ പറയുകയാണ്, ഒരു കണ്ടെയ്നർ ബോക്സിൽ ആക്കിയിട്ട് ഞാൻ അപ്പം അങ്ങനെയാണ് ചെയ്യണത്. ഒരു കണ്ടെയ്നർ ബോക്സിൽ, എയർ ടൈറ്റ് അല്ല, വെറുതെ ഇങ്ങനെ അതിൻ്റെ ഉള്ളിലിട്ടിട്ട് നമ്മൾ ഡിസ്പോസിബിളായിട്ടുള്ള ബോക്സുകളില്ലേ, വിലപിടിപ്പില്ലാത്ത, അതിൽ എല്ലാം കൂടി എൻ്റെ കണ്ണട, ഹെഡ്ഫോൺ അങ്ങനെ നമ്മൾ വെച്ച് അതെല്ലാം കൂടി ഒരു ഇതിലിടുമ്പോൾ ഒരേ ഇതിൽ തന്നെ കിടക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം. അപ്പോൾ കട്ടിൽ നമ്മൾ കഴിഞ്ഞ് ഇതെല്ലാം ഇതാക്കി കഴിഞ്ഞിട്ട് കട്ടിലിൻ്റെ അടിയിലോട്ട് ഒരു സ്ഥലത്തോട്ട് നീക്കി വെക്കാം, ആരും ചവിട്ടില്ല. അപ്പോൾ ഞാൻ റിയലായിട്ടുള്ള കാര്യമാണ് പറഞ്ഞു തരുന്നത്. എൻ്റെ വീഡിയോ ലെങ്തായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉറങ്ങി ഉറങ്ങും കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ ഉറങ്ങിയിട്ട് നിങ്ങൾ കമൻറ്റ് ഇടുക. ഉറക്കം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക. അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ബ്യൂട്ടി ടിപ്പ് റിയലായിട്ടുള്ളത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക കേട്ടോ. ഞാൻ ഈ മോട്ടിവേഷനിലൂടെ പറഞ്ഞു തരാം റിയലായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. എല്ലാത്തിനും നിങ്ങൾ കമൻറ്റ് ഇടുക. കമൻറ്റ് കുറവാണ്. കഴിഞ്ഞ വീഡിയോ എൻ്റെ കയ്യിൽ ഒട്ടും പോയിട്ടില്ല, എന്തെന്നറിയില്ല. ഞാനിനിയിപ്പോൾ തമ്പന മാറ്റിയത് കൊണ്ടാണെന്ന് അറിയില്ല, നിങ്ങൾക്കല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഇപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടാണ് ഈ ഉറക്കത്തിൻ്റെ വീഡിയോ ഇടുന്നത്. അപ്പോൾ ബൈ.